കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു Marine Expo Tunnel Aquarium Exhibition ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
ഈ മാസം സർവീസിൽ നിന്നും വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് യാത്രയയപ്പ് നൽകി. കേരള Police Association, Officers Association, Rural ജില്ലാ കമ്മിറ്റികൾ എന്നിവർ സംയുക്തമായാണ് യാത്രയയപ്പ് നൽകിയത്.
ഈ മാസം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് കേരള Police Association, Officers Association Rural ജില്ലാ കമ്മിറ്റികൾ സംയുക്തമായി യാത്രയയപ്പ് നൽകിയത്. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങ് റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേന ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം വിരമിക്കുന്നവർക്ക് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. ആലുവ ട്രാഫിക് യൂണിറ്റിലെ SI AR Rajeev, Ramamangalam sub inspector AK Murali, Pothanikkad SI Libu Thomas, Binanipuram SI P Suresh, Angamaly SI PV Suresh Kumar, Kalamassery DHQവിലെ SI Chaudhary S Deen, DHQവിലെ ASI ED Babu എന്നിവരാണ് ഫെബ്രുവരി 29-ന് വിരമിക്കുന്നത്. ചടങ്ങിൽ KPOA ജില്ലാ പ്രസിഡന്റ് കെ ഷാജിമോൻ അധ്യക്ഷത വഹിച്ചു. DYSP MA Abdul Rahim, KPA ജില്ലാ സെക്രട്ടറി ടി ടി ജയകുമാർ, ബെന്നി കുര്യാക്കോസ്, ബിബിൽ മോഹൻ, MV Sanil, MK Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
Namaskaram, Thodupuzha. I am coming to see the biggest Maharani. Very excited to see all of you. See you soon.
Maharani Wedding Collections, the classic bridal world, Thodupuzha.